മൗലവി സുഹൈർ ചുങ്കത്തറ എഴുതുന്നു എന്നുള്ളൊരു ഹെഡിങ്. ആ ഹെഡിങ്ങിൽ നാലാമത്തെ കാര്യമായി എഴുതുന്നു, അബൂ ഹുറൈറ എന്ന കൃതിയുടെ മുഖവരയിൽ സുഹൈർ എഴുതുന്നു, അള്ളാഹുവാണ് ഖുർആനിന്റെ സൃഷ്ടാവ്. അപ്പൊ അള്ളാഹ് സൃഷ്ടിച്ചതാണ് ഖുർആൻ, അള്ളാഹുവാണ് ഖുർആനിന്റെ സൃഷ്ടാവ്. എന്നിട്ട് ഇപ്പുറത്തെ മുജാഹിദ് അങ്ങോട്ട് ചോദ്യം ചെയ്യാണ്, ഈ പ്രസ്താവനയിൽ നിന്ന് നാം എന്തു ഗ്രഹിക്കണം? ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്നല്ലേ? ഇതാണോ സഹോദരങ്ങളെ സലഫികൾ വാദിക്കുന്നത്? ഇമാം അഹ്മദ് ബിൻ ഹംബൽ മർദ്ദിക്കപ്പെട്ടത് എന്തിന്? ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല എന്ന് ഉച്ചീശ്വരം പ്രഖ്യാപിച്ചത് കൊണ്ടല്ലേ? ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന വാദം മുഅ്തസിലുകളുടേതല്ലേ? പറയൂ, സുഹൈറിന് വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടോ? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, അബൂ ഹുറൈറ എന്ന കൃതി, ഇതിപ്പോ സുഹൈറിനോട് മറുവശത്തെ നമ്മളെ ഹാജി ഗ്രൂപ്പിന്റെ ആൾക്കാരെ ചോദ്യം, എന്നാ മൗലവി ഗ്രൂപ്പിന്റെ ആൾക്കാരോടാണല്ലോ ചോദ്യം. എന്നാ ഞാൻ ഹാജി ഗ്രൂപ്പിന്റെ ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ സുഹൈറിനൊരു വാദം ഉണ്ടായിട്ട് നിങ്ങൾ ഇതുവരെ എന്തേ ഞങ്ങളോട് പറയാതിരുന്നത്? സുഹൈറിന് ഇങ്ങനെ ഒരു വാദം, മുഅ്തസിലിയാക്കളെ വാദം, ഖുർആൻ സൃഷ്ടിയാണ് എന്നൊരു വാദമുണ്ടായിട്ട് നിങ്ങൾ പരസ്പരം ഭിന്നിക്കുന്നത് വരെ ഇതെന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? ഈ ISM-നെ പിരിച്ചുവിടുന്നത് വരെ സുഹൈറിനെ നിങ്ങൾ സ്റ്റേജിൽ കയറ്റി പ്രസംഗിപ്പിച്ചില്ലേ? ഈ മുഅ്തസിലിയായ മനുഷ്യനെ പേറി നടക്കുമ്പോ നിങ്ങൾ എന്തുകൊണ്ട് സമുദായത്തോട് ആ വിവരം പറഞ്ഞില്ല?